ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പൊതുകളിസ്ഥലം യാഥാർത്ഥ്യമാകുന്നു. കയ്പമംഗലം പതിനാറാം വാർഡിലെ അമ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് ആധുനിക രീതിയിൽ കളിസ്ഥലം ഒരുങ്ങുന്നത്. ഒന്നര കോടി രൂപയാണ് ഇതിനായി സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഫുട്ബോൾ കോർട്ട്, ബാസ്കറ്റ് ബോൾ court, രണ്ട് മിനി ഷട്ടിൽ കോർട്ട് എന്നിവയാണ് നിർമ്മിക്കുന്നത്. കളിസ്ഥലത്തിനോട് ചേർന്ന് ടോയ്ലറ്റ് ബ്ലോക്ക്, മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള കാനയും നിർമ്മിക്കുന്നുണ്ട്. പി ജി കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് മാസമാണ് നിർമ്മാണ കാലാവധി. കയ്പമംഗലം തായ്നഗർ പരിസരത്ത് നടന്ന ചടങ്ങിൽ E T Tyson M L A നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഒരു കളിസ്ഥലത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ പഞ്ചായത്ത് മൊത്തമായും മറ്റ് പ്രസ്ഥാനങ്ങളിലെ ആളുകളെല്ലാവരും നിരന്തരമായി പറഞ്ഞൊരു കാര്യമാണ്. കാരണം എനിക്ക് തോന്നുന്നു കയ്പമംഗലത്താണ് ഈ ആർട്സ്, സ്പോർട്സ് അതുപോലെ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. എപ്പോൾ നോക്കിയാലും ഫസ്റ്റ് അടിക്കുന്നവരാണ് എല്ലായ്പ്പോഴും, അല്ലേ? കേരളോത്സവം കൊടുത്താൽ ജില്ലയിലും മറ്റിടത്തൊക്കെ ഒരു ടീമായി. എൻ്റെ കോർഡിനേറ്റർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് ഇവിടെ, ഞാൻ കണ്ടു. അപ്പോൾ അവർ കലാസാഹിത്യ കായിക മത്സരങ്ങൾക്കും കൂടിച്ചേരലും നല്ല പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ്.
തേങ്ങ കിട്ടി കൊടുക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയോ? ഏതിലാ പോണ്ടേ?
എനിക്ക് പക്ഷേ കയ്പമംഗലത്ത് ഈ ഗ്രാമപഞ്ചായത്തിൽ തോന്നിയിട്ടുള്ളൊരു ഏറ്റവും കാര്യം കൂട്ടായ പ്രവർത്തനം നിർവഹിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന സ്ഥലം എന്നാണ്.
ഏതിലാ കട്ട് ചെയ്യണം? വാടാനപ്പള്ളിന്നാ അവിടെ റൈറ്റ് എടുത്തിട്ട്
ഒരാൾക്കൊരു പ്രശ്നമുണ്ടായാൽ ഒരു കൂട്ടായി ഒരുമിച്ച് ചേർന്ന് ആ പ്രശ്നത്തെ വിജയത്തിലെത്തിക്കുന്ന പഞ്ചായത്തുകളിൽ ആദ്യം പറയാവുന്ന പേര് കയ്പമംഗലമാണ്.
വിജയ് മാഷിക്കേ ഒരു ഗൂഗിൾ മാപ്പ് ഇടാൻ പറഞ്ഞൊരു അധ്യാപകരാണ്.
ഏറ്റവും നന്നായി ആ കാര്യം ചെയ്യുന്നത് എവിടെയാണെങ്കിലും നമ്മൾ ചായ കൊടുത്തത് അങ്ങനെയാണല്ലേ.
അത്ര തന്നെ ഇത്ര നേരം.
മരണപ്പെട്ട് പല ആൾക്കാരും പോയപ്പോൾ ഉറക്കത്തിൻ്റെ രാത്രി ചായ കൊടുക്കാനും ഉള്ള വേദി കണ്ടെത്തി അതിനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച പഞ്ചായത്താണ്. അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരു കളിസ്ഥലം നന്നായി ഉണ്ടായാൽ കുട്ടികൾക്ക് ഇപ്പോൾ പറയുന്ന പല ഇതുണ്ടല്ലേ, മയക്കുമരുന്നും മറ്റതൊക്കെ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും പറയുന്നത് വെച്ചാൽ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കളിക്കാനുള്ള കളിയിടങ്ങൾ നഷ്ടമാവുകയാണ്. പണ്ട് ഏത് സ്ഥലത്തും എങ്ങനെയും കളിക്കാനുള്ള സ്ഥിതിയാണ്. ഞങ്ങൾ നമ്മുടെ പ്രായത്തിലൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പം എല്ലാം മതിൽക്കെട്ടുകളാണ്. അങ്ങനെ കയറി കളിക്കണമെങ്കിലൊക്കെ പെർമിഷൻ വേണം, വേറെ വേണം, അങ്ങനെ പലതുമുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പലതരത്തിലുള്ള നൂലാമാലകൾ ഇത് സംബന്ധിച്ചുണ്ടായിരുന്നു. സംഖ്യ ഏഴ് ഒന്നര കോടി പാസ്സാകുക, അതിനുശേഷം അതിൻ്റെ ഭൂമി കണ്ടെത്തി അതിൻ്റെ പ്രോജക്റ്റ് തയ്യാറാക്കുക, പ്രോജക്റ്റിന് അംഗീകാരം കിട്ടുക, അതിൻ്റെ ഭരണാനുമതി, സാങ്കേതിക അനുമതി, അതിൻ്റെ ടെൻഡർ, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും നിങ്ങളുടെ പ്രസിഡന്റ് ആഗ്രഹിച്ച പോലെ ഇത് അവസാന നിമിഷത്തിൽ ഗംഭീരമായൊരു പടിയിറക്കത്തിനുള്ള അവസരം കിട്ടിയെന്നുള്ള സന്തോഷം.
എപ്പോഴും പറയുമ്പോൾ ഒരൊറ്റ കാര്യമുള്ളൂ. പല കാര്യങ്ങളും നടക്കുമ്പോൾ, ഈ പഞ്ചായത്ത് നടക്കുമ്പോൾ ഒപ്പം തന്നെ പറയുന്നൊരു കാര്യം എന്റെ കളിസ്ഥലം എന്റെ കളിസ്ഥലം എന്നാണ്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷയായി.
അതിന്റെ എല്ലാ പ്രൊസീജിയറുകളും കാര്യങ്ങളും കഴിഞ്ഞു. നമ്മുടെ പി ഡബ്ല്യു ഡി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പി ജി കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ ഒരു കൺസ്ട്രക്ഷനാണ് ഇത് പരിപ എടുത്തിട്ടുള്ളത്. അതിന്റെ നിർമ്മാണം പെട്ടെന്ന് തന്നെ തുടങ്ങി. ഏ, നമുക്കടുത്ത അടുത്ത ഈ അടുത്ത ആഴ്ച തുടങ്ങി അതിന്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എന്തായാലും അടുത്ത കേരളോത്സവത്തിന് മുന്നായിട്ട് നമുക്കിവിടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ടർഫ് എന്തായാലും പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കും. പിന്നെ പറയുകയാണെങ്കിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സദസ്സിൽ ഞാനിപ്പോൾ അത് വിശദീകരിക്കുന്നില്ല. ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് എന്റെ വാർഡിൽ ഏഹ്, നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതും എന്റെ വാർഡിലെ അംഗങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അതിന അതിനെക്കുറിച്ചൊന്നും വിശദമായിട്ട് ചർച്ചയോ സംസാരമോ നമുക്കിവിടെ ആവശ്യമില്ല.
P W D assistant engineer Shakuntala report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എ ഇസ്ഹാഖ്, പി എ ഷാജഹാൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുരേഷ് കൊച്ചുവീട്ടിൽ, പഞ്ചായത്ത് സെക്രട്ടറി ഗിരീഷ് മോഹൻ, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.